ഗബ്രിയെ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് സിബിൻ. സിബിനും സിബിന്റെ ഗ്രൂപ്പും. അവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിരുന്നത് പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥി ആരാണ് എന്നൊരു ചോദ്യമാണ്. ഫസ്റ്റ് തന്നെ അതിന് ഉത്തരം പറഞ്ഞത് ശ്രീതു ആയിരുന്നു. ശ്രീതു പറഞ്ഞു അത് ഗബ്രിയാണ് എന്നുള്ള കാര്യം. ഗബ്രി അവിടെ ഒറ്റയ്ക്ക് നിന്നല്ല കളിക്കുന്നത്, രണ്ടുപേരായിട്ടാണ് നിന്ന് കളിക്കുന്നത് എന്നൊരു കാര്യമാണ് ശ്രീതു അവിടെ പറഞ്ഞത്. ശ്രീതുവിനെ മലയാളം അത്ര വശമല്ലാത്തത് കൊണ്ട് തന്നെ ശ്രീതുവിനെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പിന്നെ അത് സിബിൻ ഏറ്റുപിടിച്ചു. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. സിബിന്റെ വാക്ചാതുര്യം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വാക്ചാതുര്യാണ്. ബിഗ് ബോസിൽ നമുക്കറിയാം, തുടക്കത്തിൽ സിജോക്കുണ്ടായിരുന്ന ഒരു വാക്ചാതുര്യം പിന്നീട് മറ്റുള്ള ഒരു മത്സരാർത്ഥിക്കും അവിടെ കണ്ടിട്ടില്ല. പക്ഷേ സിബിൻ പൊളിച്ചടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചടുക്കി. അവിടെ ഓരോരോ കാര്യങ്ങൾ അവിടെ എടുത്തു പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗബ്രിക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ജാസ്മിൻ വായ തുറന്നു. ജാസ്മിൻ അവിടെ അതിന് എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ ജാസ്മിൻ സംസാരിച്ച വഴിക്ക് സിബിൻ പറഞ്ഞു, ഇനി എനിക്കിതിന് ഉത്തരം പറയാനില്ല, ദേന ഗബ്രിക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾ ദേ ഇപ്പൊ തന്നെ സംസാരിച്ചു കഴിഞ്ഞു, ഇനി ഇതിന് വേറെ ഉത്തരത്തിന്റെ ആവശ്യം എന്തിരിക്കുന്നു എന്നൊരു കാര്യമാണ് അവിടെ സിബിൻ ചോദിച്ചത്. ഉത്തരം മുട്ടിപ്പോയി അവിടെ ഗബ്രിയും ജാസ്മിനും. അപ്പോൾ തന്നെ bigg boss അവിടുന്ന് വിളിച്ചു പറഞ്ഞു, അവിടെ മോഡറേറ്റർക്ക് അത് മോഡറേറ്റ് ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ, അവരുടെ അടുത്ത് അവസാനമല്ലാതെ അതിന്റെ ഇടയ്ക്ക് കയറി ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന്. ജാസ്മിൻ ചമ്മിപ്പോയ നിമിഷം എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ അൻസിബയും ആദ്യം തൊട്ടുള്ള കാരണങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അവിടെ ഗബ്രിയെ തേച്ചൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചൊട്ടിക്കുകയായിരുന്നു. അവിടെ ഗബ്രി ഉത്തരം മുട്ടിയിട്ടും കിടന്ന് കൊഞ്ഞനം കാണിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഗബ്രിക്ക് പറയാൻ വാക്കുകളില്ലാഞ്ഞിട്ടും കുറെ കഷ്ടപ്പെട്ട് പലതും പറയാൻ ശ്രമിച്ചു. പക്ഷേ സിബിന്റെ വാക്ചാതുര്യത്തിന് മുന്നിൽ അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ഗബ്രിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇവിടെ ഗബ്രി തീർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന അവസ്ഥയിലാണ്.